നമസ്കാരം. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് അധിക ഇറക്കുമതി തീരുവ ചുമത്താനുള്ള തീരുമാനം വൈകിപ്പിച്ച america. ഏപ്രിൽ 2 വരെ അധിക തീരുവ ചുമത്തേണ്ടെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുമാനം. US Mexico Canada വ്യാപാര കരാർ അനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് തീരുവ ഇളവ് പ്രഖ്യാപിച്ചത്. തീരുവ തീരുമാനത്തിനുള്ള ട്രംപിന്റെ മലക്കം മറിച്ചിലിനിടെ അമേരിക്കൻ ഓഹരി വിപണിയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ 25% വരെയുള്ള തീരുവ നയം ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വന്നതിനെ തുടർന്ന് ഓഹരി വിപണിയെ വലിയ തോതിൽ ബാധിക്കുകയായിരുന്നു. ഈ സാഹചര്യം അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ച് ബാധിക്കുമെന്നും പണപ്പെരുക്കം വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയതോടെ നിലവിൽ വന്ന 2 ദിവസത്തിനുള്ളിൽ തന്നെ വന്ന തീരുവ പ്രഖ്യാപനം നടപ്പിലാക്കുന്നത് ട്രംപ് നീട്ടിവെച്ചിരിക്കുകയായിരുന്നു. 25% തീരുവ ചുമത്തിയാൽ രാജ്യം അതിനെ നേരിടാൻ തയ്യാറാണെന്ന് മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം വ്യക്തമാക്കിയിരുന്നു. അയൽ രാജ്യങ്ങളിൽ ഉയർന്ന ഇറക്കുമതി തീരുവ ചുമത്തുന്നതിൽ നിന്ന് പിന്മാറാൻ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump വിസമ്മതിച്ചതോടെ US ഉൽപ്പന്നങ്ങൾക്കും പ്രതികാര തീരുവ ചുമത്തുമെന്ന കാര്യം കാനഡയും അറിയിച്ചിരുന്നു. ട്രംപ് ഭരണകൂടം പദ്ധതിയുമായി തന്നെ ഇപ്പോൾ മുന്നോട്ട് പോയാൽ ചൊവ്വാഴ്ച മുതൽ 30 ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന US ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ചുമത്തുമെന്ന് കനേഡിയൻ പ്രസിഡന്റ് justintrudeau പറഞ്ഞു. 125 ബില്യൺ കനേഡിയൻ ഡോളറിന്റെ US ഉൽപ്പന്നങ്ങൾക്ക് 21 ദിവസത്തിനുള്ളിൽ അധിക തീരുവ ഈടാക്കുമെന്നും ട്രൂഡോ പറഞ്ഞിരുന്നു. അനധികൃത കുടിയേറ്റം തടയുന്നതിന്റെ ഭാഗമായി രാജ്യത്ത് നിരവധി മാറ്റങ്ങളാണ് കനേഡിയൻ ഭരണകൂടം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി തന്നെ കുടിയേറ്റ വിസകളിലും സ്റ്റുഡന്റ് വിസകളിലും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാനഡയിൽ കഴിയുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ ബാധിക്കും. കൂടാതെ ഉന്നത വിദ്യാഭ്യാസത്തിനായി കാനഡയിലേക്ക് പോകണമെന്ന് സ്വപ്നം കാണുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ഇത് തിരിച്ചടിയാകുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ജനുവരി 31-ന് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന പുതുക്കിയ ഇമിഗ്രേഷൻ അഭയാർത്ഥി സംരക്ഷണ ചട്ടങ്ങൾ പ്രകാരം അനധികൃതമായി ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ജോലി പെർമിറ്റുകൾ റദ്ദാക്കുക, വർദ്ധിച്ചു വരുന്ന വിസ പരിശോധനകൾ, കൂടാതെ കാലാവധി കഴിഞ്ഞും ആളുകൾ രാജ്യത്ത് താമസിക്കുന്നുണ്ടോ എന്ന കർശന പരിശോധനകളും കനേഡിയൻ ഉദ്യോഗസ്ഥർ ശക്തമാക്കിയിട്ടുണ്ട്. ഇത് പഠനം കഴിഞ്ഞ് ജോലി ലഭിക്കാതെ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി തന്നെയാകുമെന്നും കാനഡയ്ക്കും മെക്സിക്കോക്കുമെതിരെ കടുത്ത തീരുമാനവുമായി US president donaldtrump എത്തിയിട്ടുണ്ടായിരുന്നു. ചുമത്തിയ താരിഫുകളിൽ ഒഴിവാക്കാനാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. തീരുവകൾ ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വരുന്ന സാഹചര്യത്തിൽ ഇത് ഒഴിവാക്കാനുള്ള കരാറിന്റെ സാധ്യതയെക്കുറിച്ചും ചോദിച്ചപ്പോഴായിരുന്നു പ്രതികരണം. നേരത്തെ തീരുമാനിച്ച പോലെ താരിഫുകൾ മാർച്ച് 4-ന് പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കി. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ഇറക്കുമതികൾക്ക് 25% താരിഫുകളും ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് 10% അധിക താരിഫുകളും ഫെബ്രുവരി ആദ്യ ആഴ്ചയിലാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. പിന്നീട് കാനഡ, മെക്സിക്കോ രാജ്യങ്ങളിൽ ഇറക്കുമതികൾക്കുള്ള താരിഫ് 30 ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവച്ചു.